അപ്പം നമ്മുടെ parayamnedam എന്ന ഈ പ്രോഗ്രാമിൻ്റെ സ്ഥിരം പ്രേക്ഷകർക്കും ഇനി കാണാൻ പോണ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് രണ്ടുപേര്.
കണ്ടില്ലേ കണ്ണിനകത്തൊരു കമ്പിയടിക്കുന്ന തപ്പാലാപ്പീസ്, കണ്ടില്ലേ കണ്ണിനകത്തൊരു കമ്പിയടിക്കണ തപ്പാലാപ്പീസ്, അതിന് വേണ്ടല്ലോ ഓഫീസ്, അതിന് വേണ്ടല്ലോ ഓഫീസ്.
ഉം. ഉം.
ഓഫീസും വേണ്ട ഫീസും വേണ്ട, 1000 ആളുകൾ കൂടിയിരുന്നാൽ കമ്പിയടിച്ചിടാം.
ഉം.
ആർക്കും ആരെയും എവിടെ വെച്ചും കമ്പിയടിച്ചിടാം.
ഉം.
അച്ഛനും അമ്മയും കൂടെ ഇരുന്നാൽ കമ്പിയടിച്ചിടാം.
ഉം.
കമ്പിയടിക്കാൻ പറ്റുന്നുണ്ടൊരു തപ്പാലാപ്പീസ്, കണ്ടില്ലേ കണ്ണിനകത്തൊരു തപ്പാലാപ്പീസ്.
ഉം. ഉം.
ഇപ്പോൾ വളരെ പ്രധാനമായത്, കാരണം ഇപ്പം ആളുകളുടെ മുഖം അറിയില്ല, കണ്ടുകൊണ്ട് കമ്പിയടിക്കുക ഇപ്പോൾ പ്രധാനം.
ഇല്ല, മാസ്ക് ആണല്ലേ.
അതുകൊണ്ട് അതാണ് മാസ്കാണ്. അതുകൊണ്ട് ഈ കവിത പഴയ കവിതയാണെങ്കിലും പൂർണ്ണമായിട്ട് എനിക്കറിയില്ല, ഇത് കറക്റ്റായ കവിതയാണ്.
ആ, ഇപ്പം കറക്റ്റാണ്. എന്തായാലും ചോദിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രണയലേഖനം ഇതുപോലെ ചേട്ടൻ്റെ സങ്കല്പത്തിലുള്ള ആർക്കെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ സങ്കല്പിച്ച പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ഞാൻ ഉണ്ടുണ്ട്. അത് മറ്റൊരു രസകരമായ കാര്യമാണ്.
ആ
ഞാൻ നേരത്തെ ഈ കവിത മിക്കവാറും എഴുതുമായിരുന്നു.
ആ
ചെറുപ്പത്തിൽ എഴുതുമ്പോൾ ഒരു ഹരവിലുണ്ടല്ലോ, എഴുതി കഴിഞ്ഞാൽ അത് പത്രങ്ങൾക്ക് അയച്ചു കൊടുക്കും.
അതെ. ആ
പക്ഷെ പത്രങ്ങൾക്ക് അയച്ചു കൊടുത്ത പത്രം നോക്കും, കാണുന്നില്ല.
ഇല്ല.
ഒരുപാടിങ്ങനെ എഴുതി ചവറ്റുകൊട്ടയിലായതിനു ശേഷം എന്നോടൊരു ദിവസം ഞാൻ പിള്ളേരൊക്കെ കൂടി പറഞ്ഞു, എന്തിനാണ് ഇതിൻ്റെ കാര്യം, നിൻ്റെ പേരെഴുതിയ എവിടെയും പത്രത്തിൽ വരില്ല, ഒരു കാര്യം ചെയ്യും, ഒരു പെണ്ണിൻ്റെ പേരിലെഴുത്, പെണ്ണിൻ്റെ പേരാകുമ്പോൾ പത്രക്കാർ പെട്ടെന്നിടും.
ഉം. ഉം.
ഞാനങ്ങനെ ഗവേഷണം നടത്തി ഒരു പേര് കണ്ടുപിടിച്ച്, പ്രമീള എന്ന് പറഞ്ഞാൽ PRA ഉണ്ടല്ലോ അതിനകത്ത്.
ഉം. എന്താണ്? പ്രമീള. ഉം. ആ.
ഈ പ്രമീള എന്ന പേര് വെച്ച് ഞാനൊരു കവിത എഴുതി.
ഉം.
ആ കവിത പ്രകൃതിയെക്കുറിച്ചാണ്.
ഉം.
ഇടയ്ക്കൊരു പ്രണയം അതിൻ്റെ അകത്ത് ചേരും.
ഉം. അല്ല, വായിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ പ്രകൃതിയാക്കാം, അല്ലെങ്കിൽ പ്രമീളയാക്കാം.
ഞാനൊരു കവിതയാണ് അല്ലേ, പ്രമീള. അത് പോയി മാതൃഭൂമി വീക്കിലിയിൽ അയച്ചു കൊടുത്ത് അവരെ ബാലപംക്തി പ്രസിദ്ധീകരിച്ചു പ്രമീള എന്ന പേരിൽ.
ആ. ആ. ഓ. ഉം. ഉം.
ഞാനിത് വന്നപ്പോൾ സന്തോഷത്തിൽ ഇതും എടുത്ത് താങ്കളെപ്പോലുള്ള ആളുകളെ കൊണ്ടുപോയി കാണിച്ച്, കണ്ടോ എൻ്റെ കവിത വന്നിരിക്കുക, ഇത് പ്രമീളേൻ്റെ അല്ലേ, നിൻ്റെ കവിതയല്ല, എടാ ഏതോ ഒരു പെണ്ണെഴുതിയ കവിത നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതും കൊണ്ട് നടക്കുക, നാണമുണ്ടോ എനിക്ക്?
ഉം. ആ. ഉം. ഉം. ഉം.
അതോടെ ആ കവിതയും പോയി ഞാനും പോയി.
<laughs>
അതിൻ്റെ പേരിൽ അന്ന് 25 രൂപ അവരയച്ചു തന്നു.
ആ.
എങ്ങനെയാ വാങ്ങുക? ഞാൻ പ്രമീളയാണോ?
ഓ, പ്രമീളയല്ലല്ലോ.
അല്ല, പ്രമീളേൻ്റെ പേരിലാണ് പൈസ വന്നത്.
ഉം.
ആദ്യം എഴുതിയിട്ട് കിട്ടിയ കാശ് ഇല്ലില്ല, ആദ്യം എഴുതിയ കവിതയുടെ ഒരു ദുർഗതി അങ്ങനെയായിരുന്നു.
അന്ന് മുടി വളർത്തിയിരുന്നോ? ഇല്ല. അതെ അതെ. മനസ്സിനെ സ്പർശിച്ചിട്ടുള്ള ഒരു വ്യക്തി മധുസാറാണെന്ന്.
തീർച്ചയായിട്ടും മധുസാറ് കോഴിക്കോട് ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് വണ്ടിയിൽ വന്ന് ഞാൻ മധുസാറിനെ പോയി തൊട്ടതാ. അന്ന് മധുസാർ ഇങ്ങനെ തിളങ്ങിയിരിക്കുന്ന സമയമാണ്.
അതെ.
പോയി തൊട്ട്. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുക. പിള്ളേരോടൊക്കെ പോയിട്ട് പറഞ്ഞാൽ മധുസാറിനെ കണ്ടോ കണ്ട്, പിന്നെ തൊട്ട്, പിള്ളേരിൽ എന്നെ തൊട്ട്. കാരണം മധുസാറെന്ന് പറഞ്ഞാൽ അന്നങ്ങ് തിളങ്ങിയിരിക്കുന്ന ഒരു സമയം.
അതെ, ആ.